അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് അന്ന ജിപ്സി. ഞാൻ അരൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. 2021 എൻ്റെ നട്ടെല്ലിന് അകൽച്ചയും അതിലൂടെ ഞരമ്പ് ചുരുണ്ട് കയറി എനിക്ക് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയും വന്നു. ഞാൻ കിടന്നുപോയി. അപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് ചെന്നപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആയുർവേദ ഡോക്ടറിൻ്റെ വൈദ്യൻ്റെ അടുത്ത് ചെന്നപ്പോൾ വൈദ്യർ പറഞ്ഞ് 8 മാസം കൊണ്ട് എണീറ്റ് നടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കിടന്നുകൊണ്ട് യൂട്യൂബിൽ നമ്മുടെ ആരാധന, ഇവിടുത്തെ ആരാധനയും എല്ലാം കൂടുമായിരുന്നു. ഞാൻ 2 ആഴ്ച കൊണ്ട് പിടിച്ച് നടക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് കൃപാസനം റാലിയിൽ എനിക്ക് നടന്ന് ജപമാല ചൊല്ലി അർത്തുങ്കൽ വരെ പോകണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വൈദ്യരുടെ അടുത്ത് ചെന്നപ്പോൾ വൈദ്യർ പറഞ്ഞ്, ചേച്ചിക്ക് ഈ എങ്ങനെ ഇത്ര പെട്ടെന്ന് നടക്കാൻ സാധിച്ചു? അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ മറിയൻ റാലിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു മാതാവിനോടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും എണീറ്റ് നടന്നതെന്ന് വൈദ്യർ പറഞ്ഞു. അതിനുശേഷം 2023 ജാനുവരിയിൽ എനിക്കൊരു ബ്ലഡ് ക്ലോട്ടായിട്ട് ഹാർട്ടിൽ നിന്നുള്ളൊരു വെയിൻ ബ്ലോക്കായി ഇടത് കാലിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ മൊത്തം നിന്നുപോയി. കാല് പഴുത്തൊരവസ്ഥയിലെത്തി. അപ്പോൾ 3 ദിവസം ICUവിൽ കിടക്കേണ്ടി വന്നു. അതിനുശേഷം ജീവിതാവസാനം വരെ ബ്ലഡ് ക്ലോട്ടിങ്ങിൻ്റെ മരുന്ന് കഴിക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷെ ഞാൻ ഇവിടെ നമ്മുടെ മാതാവിൻ്റെ നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും തൈലും ഒക്കെ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം എനിക്കും ബ്ലഡ് ക്ലോട്ടിങ്ങിൻ്റെ മരുന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്തപ്പോൾ കാലിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ ക്ലിയറായി. ഇനിയും ബ്ലഡ് അതിൻ്റെ ക്ലോട്ടിങ്ങിൻ്റെ മരുന്ന് സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു. ഇനി ഞങ്ങൾക്ക് വീട് മാതാവ് തന്ന ഒരു വലിയ വീട് വെക്കാനും സ്ഥലം മേടിക്കാനൊക്കെ ഒരു അനുഗ്രഹം തന്ന് അത് എൻ്റെ ഭർത്താവ് പറയും.
എൻ്റെ പേര് ജോസി. ഞാൻ ഒരു വീടും സ്ഥലവും മേടിക്കാൻ വേണ്ടി ഒരുപാട് ഞാൻ അലഞ്ഞു, ബുദ്ധിമുട്ടി, ഒരുപാട് സ്ഥലത്തൊക്കെ ജോലിക്ക് പോയി. എനിക്ക് ഒന്നും സാധിച്ചിരുന്നില്ല. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, എടാ നിൻ്റെ കാര്യങ്ങൾ ഇതിലൂടെ നടക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്നാണ് ഞാൻ 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോഴാണ് അച്ഛൻ എന്നോട് ഇങ്ങനെ പറഞ്ഞത്, നിൻ്റെ കാര്യങ്ങൾ മാതാവ് നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്കൊരു അമേരിക്കക്ക് പോകാനായിട്ടൊരു ഇൻ്റർവ്യൂ വന്നു.
ആ ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സാകുകയും ഞാൻ അവിടെ പോയി 6 വർഷത്തോളം ജോലി ചെയ്തു. അവിടെ നിന്ന് എനിക്കൊരു സ്ഥലം മേടിച്ചു നല്ലൊരു വീടും വെക്കാനായിട്ട് സാധിച്ചു. എൻ്റെ 10 ലക്ഷത്തോളം കടങ്ങളും ഉണ്ടായിരുന്നു, അതെല്ലാം തീർത്ത് തന്നു. എല്ലാത്തിനും മാതാവിനോടും തിരുക്കുമാരനോടും ഒരായിരം ആയിരം നന്ദി പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആശുപത്രി പോയി, ഞാനും ഹസ്ബൻഡും കൂടി ആശുപത്രി പോയി രോഗികൾക്ക് പത്രം കൊടുക്കും. പിന്നെ അനാഥാലയത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോൾ, ബർത്ത്ഡേ, മോൻ്റെ ബർത്ത്ഡേ, അപ്പച്ചൻ്റെ ആണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ഭക്ഷണം, ഒരു ദിവസത്തെ ഭക്ഷണം കൊടുക്കും. പിന്നെ എൻ്റെ 2 കൂട്ടുകാരികളുടെ ഭർത്താക്കന്മാർ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് സ്കൂൾ തുറക്കുമ്പോൾ പഠിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അത്രയും കാരുണ്യപ്രവർത്തികൾ ചെയ്യണത്. എല്ലാം തന്ന ദൈവത്തിനും അമ്മയ്ക്കും 1000 നന്ദി പറയും.
അന്ന ജിപ്സിയോട് ഡോക്ടേഴ്സ് പറഞ്ഞത് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണമെന്നാണ്. അതേപോലെ തന്നെ ബെഡ് റിഡനായിരുന്ന സമയത്തും മാസങ്ങളോളം അങ്ങനെ കിടക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥതയിൽ അപ്പോൾ 2 ആഴ്ച കൊണ്ട് എഴുന്നേൽക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് സമയച്ചുരുക്കം സംഭവിക്കുകയാണ്. അതേപോലെ ജീവിതകാലം മരുന്ന് കഴിക്കണമെന്ന് പറയുന്നതും അമ്മ അത് നിർത്തിക്കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ അത് സൗഖ്യമായി ജീവിതമണ്ഡലങ്ങളിൽ അത് അനുഗ്രഹമായി മാറും. അനുഗ്രഹമായി മാറിയതാണ് കടബാധ്യതകളൊക്കെ മാറ്റി ദൈവം നല്ലൊരു വീട് പണിയുവാനായിട്ട് അവസരം കൊടുത്തു എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒത്തിരി വിഷമങ്ങളിലൂടെ കടന്നുപോയെങ്കിലും കർത്താവ് വീണ്ടും അതിനേക്കാൾ വലിയ സന്തോഷത്തിലേക്ക് കൊണ്ടുവരികയാണ്. യെശയ്യാ 60:20 പറയുന്നത്, നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയില്ല, കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും. മരിയൻ ഉടമ്പടിയിലേക്ക് വരുന്ന നമുക്കും അമ്മ മാധ്യസ്ഥം വഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ മാറി കർത്താവിൽ ആനന്ദിക്കുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.